ഇന്നൊരു സിന്ന വീഡിയോ ആണ് കേട്ടോ, ഒരു സിന്ന റീൽ.
ഇന്നത്തെ ഉച്ചയൂണ് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് കരുതി. ഒരു സ്പെഷ്യൽ ഉള്ളതുകൊണ്ടാണ്, മാമ്പഴ പുളിശ്ശേരിയാണ് ആ സ്പെഷ്യൽ. കഴിഞ്ഞ മാമ്പഴ സീസണിൽ ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഇട്ടിരുന്നതാണ്, അതുകൊണ്ടാണ് പിന്നെ റെസിപ്പി ഇടാത്തത്. അങ്ങനെ കുറച്ച് ചോറിട്ട് അതിലേക്ക് നല്ല മധുരമുള്ള മാമ്പഴ പുളിശ്ശേരി ഒഴിച്ച്, ഇതിന് മധുരമുണ്ട്, എരിവുണ്ട്, പുളിപ്പുണ്ട്, ഒരു വെറൈറ്റി ടേസ്റ്റാണ് ഈ മാമ്പഴ പുളിശ്ശേരിക്ക്. പിന്നുള്ളത് ചക്കവേലാണ്. ഇവിടെ ചക്ക വിളഞ്ഞിട്ടില്ല കേട്ടോ. ഇത് എൻ്റെ വീട്ടിൽ പോകുമ്പം കൊണ്ടുവരുന്ന ചക്കയാണ്. അത് ഫ്രിഡ്ജിൽ വച്ചേക്കും, വൃത്തിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആവശ്യത്തിന് എടുക്കും. പിന്നെ ഇന്ന് കിട്ടിയത് അയല മീനാണ്. അപ്പോൾ എനിക്ക് ഒന്നീ മീനിൻ്റെ വാൽക്കഷ്ണം അല്ലെങ്കിൽ തല, ഇത് രണ്ടിലേതെങ്കിലുമാണ് എൻ്റെ ഫേവറേറ്റ്. അപ്പോൾ ഇത്ര കറിയൊക്കെ ഉള്ളൂ. എന്നാലും ഇവിടെ എല്ലാവരും ഹാപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്.